നമസ്കാരം, KAS Mentor പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് നേഹ. മലയാളം അത് എത്ര പഠിച്ചിട്ടും തലയിലോട്ട് കയറുന്നില്ലല്ലേ? ഇനി അതോർത്ത് വിഷമിക്കേണ്ട, നമുക്ക് ഒന്നിച്ച് പഠിക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മലയാള വ്യാകരണത്തിലെ സമാസത്തെക്കുറിച്ചാണ്. അപ്പം എന്താണ് സമാസം എന്ന് നോക്കാം. അപ്പം നമ്മുടെ ഈ ക്ലാസ്സിന്റെ നോട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും അതെടുത്ത് നോക്കി പഠിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞത് സമാസത്തെക്കുറിച്ചാണ്. എന്താണ് സമാസം എന്ന് നോക്കാം. വിഭക്തിക്കുറി കൂടാതെയുള്ള പദയോഗം സമാസമം എന്നാണ് കേരള പാണിനി സമാസത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പം വിഭക്തി എന്താണെന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ്? നിപ്രസം, ഉപ്രസം, ആ. അത് നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി. വിഭക്തിയെക്കുറിച്ച് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വിശദമായിട്ട് പഠിക്കാം. വിഭക്തിക്കുറി കൂടാതെ രണ്ടോ അതിലധികമോ പദങ്ങളെ ചേർത്ത് ഒറ്റപ്പദമാക്കുന്നതിന് നമ്മൾ സമാസം ഉപയോഗിക്കുന്നു. സമാസത്തിൽ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അടിസ്ഥാനപരമായിട്ട് ഇവ പഠിച്ചാൽ തന്നെ സമാസം നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇതിൽ ആദ്യമായിട്ട് പറയുന്നത്, നമ്മൾ വിഭക്തി ചേർക്കാതെ രണ്ടോ അതിലധികമോ പദങ്ങളെ കൂട്ടിച്ചേർക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ സമാസത്തിൽ കൂട്ടിച്ചേർക്കുന്ന പദങ്ങൾക്ക് ഒരു പേര് പറയും, അതാണ് ഘടകപദങ്ങൾ. അപ്പം സമാസത്തിൽ കൂട്ടിച്ചേർക്കുന്ന പദങ്ങൾക്ക് പറയുന്ന പേരാണ് ഘടകപദങ്ങൾ. അപ്പം ഈ സമാസത്തിൽ കൂട്ടിച്ചേർക്കുന്ന പദങ്ങൾ, ഇപ്പം രണ്ടോ അതിലധികമോ പദങ്ങളെ ഒന്നിച്ചു ചേർക്കുമ്പോൾ നമുക്കൊരു ഒറ്റ പദം കിട്ടും. ആ പദത്തിന് സമാസത്തിൽ പറയുന്ന പേരാണ് സമസ്ത പദം. അപ്പം നമ്മൾ കൂട്ടിച്ചേർക്കുന്ന പദം എന്താണ്? ഘടകപദം. അതിൽ ആ ഘടകപദങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒറ്റ പദത്തിന് പറയുന്ന പേര് സമസ്ത പദം എന്ന്. ഇത് കൂടാതെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ മറ്റൊരു കാര്യമാണ് വിഗ്രഹവാക്യം. ഇപ്പൊ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, കൊച്ചു സ്കൂളുകളിൽ നമുക്ക് നമ്മുടെ ടീച്ചർമാർ രണ്ട് വാക്കുകൾ തരും. അമ്മ എന്നൊരു വാക്ക് തരും. അമ്മ അധികം വീട്. നമ്മൾ കൊച്ചു സ്കൂളുകളിലൊക്കെ ഇത് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് വാക്കുകൾ തന്നിട്ട് അത് കൂട്ടിച്ചേർത്ത് എഴുതാനായിട്ട് പറയും. അപ്പൊ ഇവിടെ നമ്മൾ പറയുമ്പോഴത്തേക്കും ഈ രണ്ട് പദങ്ങൾ, നമ്മൾ രണ്ട് പദങ്ങൾ കൂട്ടിച്ചേർത്ത് എങ്ങനെ എഴുതും? അമ്മ വീട് എന്നെഴുതും അല്ലേ? നമ്മൾ പണ്ട് ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ അമ്മ അധികം വീട്, ഇപ്പൊ അമ്മ എന്ന് പറയുന്ന ഒരു ഘടകപദവും വീടെന്ന് പറയുന്ന ഒരു ഘടകപദവും കൂട്ടിച്ചേർത്ത് നമുക്ക് അമ്മ വീടെന്ന് കിട്ടി. ഇവിടെ അമ്മ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഘടകപദമാണ്. വീടെന്ന് പറയുന്നതും ഘടകപദമാണ്. അതുപോലെ ഈ രണ്ട് ഘടകപദങ്ങൾ ചേർന്നപ്പോൾ നമുക്ക് കിട്ടിയ ഒറ്റപ്പദം ഏതാണ്? അമ്മ വീട് എന്നുള്ളതാണ്. അപ്പം ഈ സമസ്ത പദവും ഘടകപദവും എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി പറയാൻ പോകുന്നത് വിഗ്രഹവാക്യം. അപ്പം ഈ അമ്മ വീട് എന്ന സമസ്ത പദം നമുക്ക് കിട്ടി. അപ്പൊ ഈ സമസ്ത പദം നമുക്ക് വിഗ്രഹിച്ചെഴുതുക എന്ന് പറഞ്ഞ് തരും. അപ്പൊ നമ്മൾ പണ്ട് എഴുതിക്കൊണ്ടിരുന്നത് എങ്ങനെയാണ്? അമ്മയുടെ വീടെന്ന് കിട്ടും. എന്താണ് കിട്ടുക?
അമ്മയുടെ വീട്. രണ്ട് ഘടകപദങ്ങൾ കൂട്ടിച്ചേർത്തപ്പോൾ നമുക്ക് കിട്ടിയ സമസ്ത പദമാണ് അമ്മ വീട്. ഈ അമ്മ വീടിനെ വിഗ്രഹിച്ചെഴുതാൻ പറഞ്ഞാൽ നമ്മൾ അമ്മയുടെ വീടെന്ന് എഴുതും. അപ്പൊ ഇവിടെ നമുക്കൊരു സംശയം വരും, എന്താണ് വിഗ്രഹവാക്യം? സമാസത്തിലെ ഘടകപദങ്ങളെ അവയുടെ ബന്ധം കാണിച്ചുകൊണ്ട് വേർതിരിച്ചെഴുതുന്നതിനെ നമ്മൾ വിഗ്രഹവാക്യം അല്ലെങ്കിൽ വിഗ്രഹിക്കുക എന്ന് പറയും. അപ്പൊ ഇവിടെ നമ്മൾ അമ്മ വീട് എന്നുള്ള സമസ്തപദം വിഗ്രഹിച്ച് എങ്ങനെയാണ് എഴുതിയത്? അമ്മയുടെ വീട് എന്നാണ് എഴുതിയത്. അപ്പൊ എന്താണ് അമ്മയുടെ വീട്? അവിടെ അമ്മ എന്ന വാക്കും വീട് എന്ന വാക്കും തമ്മിലുള്ള ബന്ധം കാണിച്ചുകൊണ്ടാണ് അവയെ വിഗ്രഹിച്ചെഴുതിയിരിക്കുന്നത്. അത്രേ ഉള്ളൂ. ഇനി ഇതിന്റെ ഉദാഹരണങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ഇപ്പൊ ഇവിടെ സമസ്ത പദമായ രണ്ട് സമസ്ത പദങ്ങൾ തന്നിട്ടുണ്ട്, ഗുരുസന്നിധി, ഗോകുല നായകൻ. അപ്പൊ ഇത് എങ്ങനെ വിഗ്രഹിച്ചെഴുതും, അല്ലെങ്കിൽ ഇത് വിഗ്രഹവാക്യമാകുമ്പം എങ്ങനെ ആകുമെന്ന് നോക്കുമ്പോഴത്തേക്കും ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം വിഗ്രഹവാക്യം ഗുരുസന്നിധി എന്ന സമസ്ത പദം വിഗ്രഹിച്ചെഴുതിയപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഗുരുവിന്റെ സന്നിധി എന്ന് കിട്ടി. അപ്പം ഗുരു എന്ന് പറയുന്ന ഘടകപദവും സന്നിധി എന്ന് പറയുന്ന ഘടകപദവും അവയുടെ ബന്ധം കാണിച്ചുകൊണ്ട് വേർതിരിച്ചെഴുതിയപ്പോൾ നമുക്ക് കിട്ടിയത് എന്താണ്? ഗുരുവിന്റെ സന്നിധി എന്ന വിഗ്രഹവാക്യമാണ്. അതുപോലെ ഗോകുല നായകൻ. ഗോകുല നായകൻ എന്ന് പറഞ്ഞ രണ്ട് ഘടകപദങ്ങളാണല്ലോ. ഗോകുലം എന്ന് പറയുന്നത് ഒരു ഘടകപദമാണ്, നായകൻ എന്ന് പറയുന്നത് ഒരു ഘടകപദമാണ്. അപ്പൊ ഈ രണ്ട് ഘടകപദങ്ങൾ ചേർന്ന് നമുക്ക് എന്ത് കിട്ടി? സമസ്ത പദമായ ഗോകുല നായകൻ എന്ന പദം കിട്ടി. ഈ പദത്തിനെ അവയുടെ ബന്ധം കാണിച്ചുകൊണ്ട് വേർതിരിച്ചെഴുതിയപ്പോ എന്തായി? ഗോകുലത്തിന്റെ നായകൻ എന്ന് കിട്ടി. അപ്പൊ ഇവിടെ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ഘടകപദം, സമസ്തപദം, വിഗ്രഹവാക്യം. അപ്പം രണ്ട് പദങ്ങൾ കൂട്ടിച്ചേർത്ത് എഴുതുമ്പോഴത്തേക്കും ആ കൂട്ടിച്ചേർക്കുന്ന പദങ്ങളെ നമ്മൾ ഘടകപദം എന്ന് പറയും. കൂട്ടിച്ചേർത്ത പദങ്ങൾ തമ്മിൽ കൂടി ചേരുമ്പോഴത്തേക്കും നമുക്കൊരു ഒറ്റപ്പദം കിട്ടും. ആ പദത്തെ നമ്മൾ സമസ്തപദം എന്ന് പറയും. ഈ സമസ്ത പദത്തെ അവയുടെ ബന്ധം കാണിച്ചുകൊണ്ട് വേർതിരിച്ചെഴുതുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വിഗ്രഹവാക്യം കിട്ടും. ഇപ്പൊ സമാസത്തിൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇത്രയുമാണ്. അപ്പൊ തന്നെ സമാസത്തിന്റെ ഏറെക്കുറെ ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് സമാസത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് പഠിക്കാം. ഇനി നമുക്ക് പറയാനുള്ളത് സമാസത്തിൽ പ്രധാനമായിട്ടുള്ള രണ്ട് പദങ്ങളാണ്. അത് സമാസത്തിന്റെ വേർതിരിവുകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രണ്ട് പദങ്ങളെ പറ്റി പറയുന്നത്. അപ്പൊ ഈ സമാസത്തിൽ പ്രധാനമായിട്ട് രണ്ട് പദങ്ങളാണുള്ളത്. വിഗ്രഹിക്കുമ്പോൾ ലഭിക്കുന്ന ആദ്യ പദം പൂർവ്വപദമെന്നും രണ്ടാമത്തെ പദം ഉത്തരപദമെന്നും അറിയപ്പെടുന്നു. അപ്പൊ അതിന്റെ ഉദാഹരണം നോക്കുമ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് മനസ്സിലാകും. ഇപ്പൊ ഇവിടെ താമരപ്പൂവ്, താമരപ്പൂവ് എന്തുവാണ്? സമസ്തപദമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ഈ സമസ്ത പദത്തെ വിഗ്രഹിച്ചെഴുതിയപ്പോ, വിഗ്രഹവാക്യമൊക്കെ എഴുതിയപ്പോ എന്ത് കിട്ടി? താമരയുടെ പൂവ് എന്ന് കിട്ടി. വിഗ്രഹിക്കുമ്പോൾ ലഭിക്കുന്ന ആദ്യ പദത്തെ നമ്മൾ എന്ത് പറയും? പൂർവ്വപദം എന്ന് പറയും. അപ്പൊ ഇവിടെ താമരപ്പൂവ് എന്ന പദം വിഗ്രഹിച്ചെഴുതിയപ്പോ നമുക്ക് താമരയുടെ പൂവെന്ന് കിട്ടി. ഇവിടെ പൂർവ്വപദം ഏതാണ്? താമരയാണ്. ആദ്യത്തെ പദമാണ് താമര. അതുപോലെ വിഗ്രഹിക്കുമ്പോൾ ലഭിക്കുന്ന രണ്ടാമത്തെ പദം ഉത്തരപദം എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ താമരപ്പൂവ് എന്ന പദം വിഗ്രഹിച്ചപ്പോൾ ലഭിച്ച രണ്ടാമത്തെ പദം ഏതാണ്? പൂവാണ്. അപ്പൊ ഇവിടെ ഉത്തരപദം ഏതാണ്? പൂവാണ്. അപ്പൊ ഇത്രയും കാര്യമേ അവിടെ പഠിക്കാനുള്ളൂ. ഇപ്പൊ സമാസത്തിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഘടകപദം പഠിച്ചു, സമസ്തപദം പഠിച്ചു, വിഗ്രഹവാക്യം പഠിച്ചു, ഉത്തരപദം പൂർവ്വപദം പഠിച്ചു. ഇപ്പൊ തന്നെ സമാസത്തിന്റെ ഒട്ടുമിക്ക ഭാഗവും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്കതിന്റെ വേർതിരിവുകൾ നോക്കാം. പൂർവ്വപദങ്ങൾക്കും ഉത്തരപദങ്ങൾക്കും നൽകുന്ന പ്രാധാന്യം അനുസരിച്ച് സമാസത്തെ പ്രധാനമായിട്ടും നാലായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. തൽപുരുഷ സമാസം, ബഹുവ്രീഹി സമാസം, ദ്വന്ദ്വ സമാസം, അവ്യയീഭാവ സമാസം. അപ്പം ഈ നാല് സമാസങ്ങളുടെ പേര് കേട്ട് പേടിക്കേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. അതെങ്ങനെയാന്ന് നോക്കാം. സമാസത്തിൽ ഒന്നാമത്തെ സമാസം നമുക്ക് നോക്കാം. തൽപുരുഷ സമാസമാണ് ഒന്നാമത്തെ സമാസം. അപ്പം വിഗ്രഹിക്കുമ്പോൾ ഉത്തരപദത്തിന് പ്രാധാന്യം നൽകുന്ന സമാസമാണ് തൽപുരുഷ സമാസം. ഉദാഹരണം നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാകും. അപ്പം നദിക്കര, നദിക്കര എന്ന ഒരു സമസ്ത പദം വിഗ്രഹിച്ചപ്പോൾ നദിയുടെ കര എന്ന് കിട്ടി. ഇവിടെ ഉത്തരപദത്തിനാണ് പ്രാധാന്യമുള്ളത്. അപ്പൊ ഉത്തരപദത്തിന് പ്രാധാന്യം നൽകുന്ന സമാസം ഏതാണ്? തൽപുരുഷ സമാസമാണ്. അതുപോലെ തലവേദന, തലവേദന എന്ന സമസ്ത പദം വിഗ്രഹിച്ചപ്പോൾ തലയിലെ വേദന എന്ന് കിട്ടി. അപ്പൊ തലയിലെ വേദന എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെയും ഉത്തരപദത്തിനാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഉത്തരപദത്തിൽ വേറെ അക്ഷരങ്ങളോ വാക്യങ്ങളോ ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രാധാന്യത്തിന്റെ വ്യത്യാസം പറയുന്നത്. അപ്പം കര, അവിടെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പൂർവ്വപദത്തിലാണ് യുടെ എന്നുള്ള പ്രത്യയം വന്നിട്ടുള്ളത്. ഇവിടെയാണെങ്കിലും ഇലെ, ഇന്റെ എന്ന പ്രത്യയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഏത് പദത്തിലാണ് വന്നേക്കുന്നത്? പൂർവ്വപദത്തിലാണ് വന്നേക്കുന്നത്, ഉത്തരപദത്തിലാണ് ഒന്നും വന്നിട്ടില്ല. അപ്പം വിഗ്രഹിക്കുമ്പോൾ ഉത്തരപദത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സമാസമാണ് തൽപുരുഷ സമാസം. ഉദാഹരണമായിട്ട് നദിക്കര പറഞ്ഞു, തലവേദന പറഞ്ഞു. മൂന്നാമത്തെ ഉദാഹരണം രാമശരം. രാമശരം വിഗ്രഹിച്ചപ്പോൾ നമുക്ക് രാമന്റെ ശരമെന്ന് കിട്ടി. ഇവിടെയും ഉത്തരപദത്തിനാണ് പ്രാധാന്യം, ഉത്തരപദത്തിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ഇത്രയേ ഉള്ളൂ തൽപുരുഷ സമാസം. അപ്പൊ ഈ തൽപുരുഷ സമാസത്തില് 7 വേർതിരിവുകളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂർവ്വപദം ഏത് വിഭക്തിയിലാണ് ഇരിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കി തൽപുരുഷ സമാസത്തെ 7ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. നിർദ്ദേശിക തൽപുരുഷ സമാസം, പ്രതിഗ്രാഹിക തൽപുരുഷ സമാസം, സംയോജിക തൽപുരുഷ സമാസം, ഉദ്ദേശിക തൽപുരുഷ സമാസം, പ്രയോജിക തൽപുരുഷ സമാസം, സംബന്ധിക തൽപുരുഷ സമാസം, ആധാരിക തൽപുരുഷ സമാസം. അപ്പൊ ഇവയെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ പഠിക്കാം. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലാസ് വേണമെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി, നമുക്ക് എളുപ്പത്തിൽ ഇത് പഠിക്കാം. അപ്പൊ ഇനി നമുക്ക് അടുത്ത സമാസത്തിലേക്ക് പോകാം. രണ്ടാമത്തെ സമാസം ഏതാണ്? ബഹുവ്രീഹി സമാസം. ഇതൊരു വലിയ പേരാ, പക്ഷെ അത്രയൊന്നും ഇല്ല, വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റിയ ഒരു സമാസമാണിത്. വിഗ്രഹിക്കുമ്പോൾ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും പ്രാധാന്യം നൽകാതെ അന്യപദത്തിന് പ്രാധാന്യം നൽകുന്ന സമാസമാണ് ബഹുവ്രീഹി സമാസം. ഇതിന്റെയും ഉദാഹരണം നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പം ഉദാഹരണം ഏതാണ്? പീതാംബരൻ. പീതാംബരൻ എന്ന സമസ്ത പദം വിഗ്രഹിച്ചപ്പോൾ നമുക്ക് പീതമായ അമ്പരത്തോട് കൂടിയവൻ ആരോ അവൻ എന്ന് കിട്ടി. അപ്പൊ പീതമായ അമ്പരത്തോട് കൂടിയവൻ ആരാണ്? ശ്രീകൃഷ്ണനാണ്. അപ്പൊ ഇവിടെ വിഗ്രഹവാക്യത്തില് പൂർവ്വപദത്തിനോ ഉത്തരപദത്തിനോ പ്രാധാന്യം കൊടുത്തായിട്ട് നമുക്ക് കാണാൻ സാധിച്ചോ? ഇല്ല. അപ്പം പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും പ്രാധാന്യമില്ലാതെ എവിടെയോ കിടക്കുന്ന ഒരു അന്യപദത്തിനാണ് പ്രാധാന്യം കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്കൊരു പദം എന്ന് പറഞ്ഞ് എടുത്തു കാണിക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ വരുന്ന ഒരു സമാസമാണ് ബഹുവ്രീഹി സമാസം. അപ്പൊ മറ്റു ഉദാഹരണങ്ങൾ നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാകും, കൂടുതലും നമ്മുടെ ദൈവങ്ങളുടെ പേരില്ലേ, ദൈവങ്ങളുടെ പേരിലാണ് ബഹുവ്രീഹി സമാസത്തിന് ഉദാഹരണങ്ങൾ വരിക. കാർവർണ്ണൻ, കാർവർണ്ണൻ ആരാ? ശ്രീകൃഷ്ണനാണ് കാർവർണ്ണൻ. അപ്പം കാർവർണ്ണൻ എന്ന സമസ്തപദം വിഗ്രഹിച്ചപ്പോൾ കാർമേഘത്തിന്റെ വർണ്ണത്തോടു കൂടിയവൻ ആരോ അവൻ എന്ന് നമുക്ക് കിട്ടി. അതുപോലെ ചക്രപാണി, ചക്രം പാണിയിലുള്ളവൻ ആരോ അവനാണ് ചക്രപാണി. അതുപോലെ അറുമുഖൻ, ആറ് മുഖത്തോടു കൂടിയവൻ ആരോ അവനാണ് അറുമുഖൻ. നീലകണ്ഠൻ, നീലക്കഴുത്തോടു കൂടിയവൻ ആരോ അവനാണ് നീലകണ്ഠൻ. അപ്പം ഇവിടെയെല്ലാം ഉത്തരപദത്തിനോ പൂർവ്വപദത്തിനോ പ്രാധാന്യം നൽകിയിട്ടില്ല, അന്യപദത്തിനാണ് പ്രാധാന്യം. അപ്പം അങ്ങനെ വരുന്ന വിഗ്രഹവാക്യത്തിൽ അന്യപദത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സമാസം ഏതാണ്? ബഹുവ്രീഹി സമാസമാണ്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു പീതാംബരൻ, പീതാംബരൻ ആരാണ്? ശ്രീകൃഷ്ണനാണ്. കാർവർണ്ണൻ അതാരാ? അതും ശ്രീകൃഷ്ണനാണ്. ചക്രപാണി, ചക്രപാണി ആരാണ്? മഹാവിഷ്ണു ആണ്. അതുപോലെ അറുമുഖൻ, അറുമുഖൻ ആരാണ്? മുരുകനാണ്. നീലകണ്ഠൻ, നീലകണ്ഠൻ ആരാണ്? ശിവനാണ്. അപ്പം ഇവിടെ എല്ലാം ദൈവങ്ങളാണ് വന്നേക്കുന്നത്. അപ്പം ബഹുവ്രീഹി സമാസത്തിന് ഉദാഹരണമായിട്ട് വരുന്ന ദൈവങ്ങളാണ്. അപ്പൊ നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ ഇതുപോലെ ദൈവങ്ങളുടെ പേര് വന്നാൽ അത് ഏത് സമാസമാണ്? ബഹുവ്രീഹി സമാസമാണ്. ഇത്ര ഓർത്താൽ മതി. മൂന്നാമത്തെ സമാസമാണ് ദ്വന്ദ്വ സമാസം. വിഗ്രഹിക്കുമ്പോൾ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും തുല്യ പ്രാധാന്യം കൊടുക്കുന്ന സമാസമാണ് ദ്വന്ദ്വ സമാസം. അപ്പൊ ഈ ദ്വന്ദ്വ സമാസത്തിന്റെ ഉദാഹരണം നോക്കുമ്പോൾ മനസ്സിലാകും, പേര് എന്തോ വലിയ സാധനം എന്നൊക്കെ തോന്നും, ഇത്രയൊന്നും ഇല്ല, രണ്ട് പദങ്ങൾക്കും തുല്യ പ്രാധാന്യം അത്രേ ഉള്ളൂ. അപ്പം ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് മാതാപിതാക്കൾ എന്ന സമസ്തപദമാണ്. അത് വിഗ്രഹിക്കുമ്പോൾ എങ്ങനെ വരും? മാതാവും പിതാവും എന്ന് വരും. അപ്പൊ ഇവിടെ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും തുല്യ പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത്, അത്രേ ഉള്ളൂ. അപ്പം പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും തുല്യ പ്രാധാന്യം കൊടുക്കുന്ന സമാസമാണ് ദ്വന്ദ്വ സമാസം. മറ്റു ഉദാഹരണങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. വധൂവരന്മാർ, വധൂവരന്മാർ എന്ന ആ ഒരു സമസ്തപദം വിഗ്രഹിക്കുമ്പോൾ നമുക്ക് വധുവും വരനും എന്ന് കിട്ടും. അപ്പം വധുവിനും വരനും അവിടെ തുല്യ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. അതായത് പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും തുല്യ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തേത് നോക്കാം, താളലയങ്ങൾ. താളലയങ്ങൾ എന്ന സമസ്തപദം വിഗ്രഹിച്ചപ്പോൾ താളവും ലയവും എന്ന് കിട്ടി. ഇവിടെയും രണ്ട് പദങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ്. കൈ കാൽ, കൈയും കാലും, ഇവിടെയും രണ്ട് പദങ്ങൾക്കും എന്താ? തുല്യ പ്രാധാന്യമാണ്. പൈദാഹം, പൈദാഹം എന്ന ആ ഒരു സമസ്തപദം വിഗ്രഹിച്ചപ്പോൾ എന്താ കിട്ടിയേ? വിശപ്പും ദാഹവും. അപ്പൊ ഇവിടെ എന്താണ്? പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും തുല്യ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും തുല്യ പ്രാധാന്യം നൽകുന്ന സമാസം ഏതാണ്? ദ്വന്ദ്വ സമാസം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത സമാസം നോക്കാം, അവ്യയീഭാവ സമാസം. അപ്പൊ നമ്മള് നാല് സമാസങ്ങളാണ് പറഞ്ഞത്. നാലാമത്തേതാണ് അവ്യയീഭാവ സമാസം. പൂർവ്വപദത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സമാസം ഏതാണ്? അതാണ് അവ്യയീഭാവ സമാസം. അപ്പം ഈ സമാസം പ്രധാനമായിട്ടും സംസ്കൃത പദങ്ങളിലാണ് കാണുന്നത്. അതുകൂടാതെ ഈ സമാസ പ്രകാരം പൂർവ്വപദം അവ്യയമായിരിക്കും. അപ്പം അവ്യയം എന്താണ് എന്നൊരു സംശയം നിങ്ങൾക്ക് വന്നു കാണും. വിഭക്തി, ലിംഗം, വചനം എന്നിവ കൊണ്ട് രൂപഭേദം വരാത്ത പദങ്ങളാണ് അവ്യയം എന്ന് പറയുന്നത്. ഉദാഹരണം നോക്കുമ്പോഴത്തേക്കും അതും മനസ്സിലാകും. ഏതൊക്കെയാണ്? യഥാ, പ്രതി, സ, സം, സ, അനു. ഇതൊക്കെയാണ് അവ്യയമായിട്ട് വരുന്നത്. അപ്പം ഇനി യഥാ, പ്രതി, സാ, സം, സ, അനു ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് ഏത് സമാസത്തിലാണ് വരുന്നത്? അവ്യയീഭാവ സമാസത്തിലാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് അതിന്റെ ഉദാഹരണങ്ങൾ നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാവും. സസ്നേഹം. സസ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? സസ്നേഹം എന്ന പദം വിഗ്രഹിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? സ്നേഹത്തോടു കൂടി എന്ന് കിട്ടും. അപ്പൊ ഇവിടെ എന്താണ്? സ എന്ന് പറയുന്നത് എന്താണ്? അവ്യയമാണ്. അപ്പൊ അതിന് മാറ്റമൊന്നും വരത്തില്ല. സ്നേഹം എന്ന പദം എന്ത് നമുക്ക് വിഗ്രഹിച്ച് എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം സസ്നേഹം വിഗ്രഹിച്ചപ്പോൾ സ്നേഹത്തോടു കൂടി എന്ന് കിട്ടി. നമുക്കിനി രണ്ടാമത്തെ ഉദാഹരണം നോക്കാം. സദയം. സദയം വിഗ്രഹിച്ച് എഴുതുമ്പോൾ എന്ത് കിട്ടും? ദയയോടെ എന്ന് കിട്ടും. അപ്പൊ ഇവിടെ എന്താണ്? സ എന്താ? അവ്യയമാണ്. അതിന് മാറ്റമൊന്നും വരത്തില്ല. ദയം എന്നുള്ളത് വിഗ്രഹിച്ച് എഴുതാൻ പറ്റും. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതി? ദയയോടെ എന്ന് വിഗ്രഹിച്ചെഴുതി. ഇനി മൂന്നാമത്തത് നോക്കാം. യഥാവിധി. യഥാവിധി എന്ന പദം വിഗ്രഹിച്ചെഴുതിയപ്പോ എന്ത് കിട്ടി? വിധി പോലെ എന്ന് വന്നു. ഈ യഥ എന്ന് പറയുന്നത് എന്താണ്? അവ്യയമാണ്. അതിൽ മാറ്റമൊന്നും വരത്തില്ല. അപ്പൊ നമ്മൾ വിധി എന്നുള്ളത് വിധി പോലെ എന്നെഴുതി. സവിനയം. സവിനയത്തിൽ സ എന്താണ്? അവ്യയമാണ്. അതിൽ മാറ്റമൊന്നും വരത്തില്ല. അപ്പൊ നമ്മൾ അതെങ്ങനെ വിഗ്രഹിച്ചെഴുതും? വിനയത്തോടെ എന്ന് വിഗ്രഹിച്ചെഴുതാനേ പറ്റത്തുള്ളൂ. അതുപോലെ പ്രതിവർഷം, പ്രതിദിനം, ഇവിടെയെല്ലാം ഈ പ്രതി, യഥ, സ, സ ഇതൊക്കെ എന്താണ്? അവ്യയമാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ പ്രതിവർഷം വിഗ്രഹിച്ചെഴുതുമ്പോ എന്ത് കിട്ടും? വർഷം തോറും എന്ന് കിട്ടും. ഇവിടെ പ്രതിക്ക് നമുക്ക് മാറ്റമൊന്നും വരുത്താൻ പറ്റത്തില്ല, അത് അവ്യയമായതുകൊണ്ട്. അപ്പൊ വർഷം എന്നുള്ളത് നമ്മൾ വിഗ്രഹിച്ച് വർഷം തോറും എന്ന് എഴുതി. അതുപോലെ പ്രതി, പ്രതിദിനം, പ്രതിദിനം വിഗ്രഹിച്ചപ്പോ നമുക്ക് എന്ത് കിട്ടി? ദിനം തോറും എന്ന് കിട്ടി. ഇപ്പൊ ഇവിടെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. പ്രതി വന്നു കഴിഞ്ഞാൽ തോറുമാണ് നമ്മൾ എഴുതി വിഗ്രഹിക്കേണ്ടത്. പ്രതി വന്നു കഴിഞ്ഞാൽ ഈ ഉത്തരപദത്തിന്റെ കൂടെ തോറും എഴുതി വിഗ്രഹിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഇതിന്റെ വിഗ്രഹവാക്യം കിട്ടും. അതുപോലെ യഥാ വന്നു കഴിഞ്ഞാൽ പോലെ ചേർത്ത് വിഗ്രഹിക്കണം. അവ്യയീഭാവ സമാസത്തിന്റെ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി കാണുമല്ലോ. ഇവിടെയെല്ലാം സ, അതെ, സസ്നേഹത്തിന്റെ സ, സദയത്തിന്റെ സ, പിന്നെ യഥാവിധിയുടെ യഥാ, സവിനയത്തിന്റെ സ, പ്രതിദിനത്തിന്റെ പ്രതി, പ്രതിവർഷത്തിന്റെ പ്രതി, ഇവിടെയെല്ലാം ഈ വന്നിരിക്കുന്ന പൂർവ്വപദമൊക്കെ എന്താണ്? അവ്യയമാണ്. അപ്പൊ ഇത് ഏത് സമാസത്തിലാ വരുന്നത്? അവ്യയീഭാവ സമാസം. പ്രതിദിനം, ദിനം തോറും. ദിനം തോറും നമ്മൾ മത്സരിക്കേണ്ടവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു ജോലിയൊക്കെ വേണ്ടേ? ജോലി വേണമെങ്കിൽ എന്ത് വേണം? ചിട്ടയായ പഠനം വേണം. ചിട്ടയായ പഠനത്തോടൊപ്പം നൂതന സാങ്കേതിക വിദ്യയുടെ സഹായം കൂടിയാകുമ്പോൾ സർക്കാർ ജോലി നമ്മുടെ കയ്യിലിരിക്കും. സർക്കാർ ജോലി എളുപ്പത്തിൽ വേണോ? KAS മെന്ററിലോട്ട് പോരെ. അഞ്ചിലൊരാൾക്ക് സർക്കാർ ജോലി വാങ്ങിക്കൊടുത്ത KAS Mentor നിങ്ങളെ സഹായിക്കാനായി നിങ്ങൾക്കൊപ്പമുണ്ട്.
കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയിൽ AI enhance ടെക്നോളജിയിലൂടെ പ്രിഡിക്റ്റ് ചെയ്ത 85-ലധികം ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് വന്നിരുന്നു. അപ്പം പെട്ടെന്ന് ജോലി വേണോ? KAS മെന്ററിലോട്ട് പോരും. അപ്പൊ നമ്മള് പ്രധാനമായിട്ടുള്ള 4 സമാസങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇവ കൂടാതെയുള്ള ഒരു 2-3 സമാസങ്ങൾ കൂടെ ഉണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. കർമ്മധാരയൻ സമാസം. കർമ്മധാരയൻ സമാസം എന്താണെന്ന് നോക്കാം. എല്ലാ സമാസത്തിനും വലിയ പേരാ, പക്ഷെ കുറച്ച് പഠിച്ചാൽ ഇത് നമുക്ക് മനസ്സിലാവും. അപ്പം കർമ്മധാരയൻ എന്ന് പറഞ്ഞ ആ ഒരു സമാസത്തിൽ പഠിക്കാനുള്ളത്, വിഗ്രഹിക്കുമ്പോൾ വിഗ്രഹവാക്യത്തിൽ ആയ ചേർന്ന് വരുന്ന സമാസമാണ് കർമ്മധാരയൻ സമാസം. പേര് കേട്ട് ആ ഒരു വലിപ്പമൊക്കെ കണ്ട് ഓർത്ത സംഭവം അല്ലല്ലോ, സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ എന്താണ് കർമ്മധാരയൻ സമാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഗ്രഹവാക്യത്തിൽ ആയ ചേർന്ന് വരുന്ന സമാസമാണ്. ഇപ്പൊ ഉദാഹരണം നോക്കുമ്പോൾ മനസ്സിലാകും. ശുദ്ധജലം. ശുദ്ധജലം എന്ന ആ ഒരു സമസ്തപദം വിഗ്രഹിച്ചപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ശുദ്ധമായ ജലം എന്ന് കിട്ടി. അപ്പൊ ഇവിടെ എന്താണ് വന്നേക്കുന്ന? ആയ എന്ന പ്രത്യയമാണ് വന്നിട്ടുള്ളത്. അതുപോലെ ധീരവനിത. ധീരവനിത എന്ന ആ ഒരു പദം വിഗ്രഹിച്ചപ്പോഴത്തേക്കും നമുക്ക് എന്താണ് കിട്ടിയത്? ധീരയായ വനിത. ധീരയായ വനിത. ഇവിടെ വന്നിരിക്കുന്ന പ്രത്യയം ഏതാണ്? ആയ എന്ന പ്രത്യയമാണ്. അതുപോലെ കൊന്നത്തെങ്ങ്. കൊന്നത്തെങ്ങ് എന്ന ആ ഒരു പദം വിഗ്രഹിച്ചപ്പോൾ നമുക്ക് എന്താണ് കിട്ടിയത്? കൊന്നയായ തെങ്ങ്. ഇവിടെയും ഏത് പ്രത്യയമാണ് വന്നേക്കുന്ന? ആയ എന്ന പ്രത്യയം വന്നേക്കുന്ന. ഇത്രയേ ഉള്ളൂ. അപ്പം കർമ്മധാരയൻ സമാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ആയ പ്രത്യയം ചേർന്ന് വരുന്ന സമാസമാണ് കർമ്മധാരയൻ സമാസം. സിമ്പിൾ. ഇനി അടുത്ത സമാസം നോക്കാം. രൂപക തൽപുരുഷ സമാസം. ഇതും പേര് വലുതാണ്, പക്ഷെ എളുപ്പത്തിൽ പഠിക്കാം. വിഗ്രഹിക്കുമ്പോൾ വിഗ്രഹവാക്യത്തിൽ ആകുന്ന ചേർന്ന് വരുന്ന സമാസമാണ് ഏത് സമാസം? രൂപക തൽപുരുഷ സമാസം. ഉദാഹരണം നോക്കാം. ജീവിതയാത്ര. ജീവിതയാത്ര എന്ന ആ ഒരു സമസ്ത പദം വിഗ്രഹിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ജീവിതമാകുന്ന യാത്ര എന്ന് കിട്ടും. ഇവിടെ ഏത് പ്രത്യയമാണ് വന്നേക്കുന്ന? ആകുന്ന എന്ന പ്രത്യയമാണ് വന്നിട്ടുള്ളത്. അപ്പം ആകുന്ന എന്ന് പറഞ്ഞ പ്രത്യയം വന്ന ഏതാണ്? രൂപക തൽപുരുഷ സമാസമാണ്. അതുപോലെ വിദ്യാധരം. വിദ്യാധരം എന്ന ആ ഒരു പദം വിഗ്രഹിക്കുമ്പോൾ നമുക്ക് വിദ്യയാകുന്ന ധനം എന്ന് കിട്ടും. വിദ്യയാകുന്ന ധനം. അപ്പം അവിടെ വന്നിരിക്കുന്ന പ്രത്യയം ഏതാണ്? ആകുന്ന എന്ന പ്രത്യയമാണ് വന്നിട്ടുള്ളത്. അടിമലർ. അടിമലർ എന്ന പദം വിഗ്രഹിക്കുമ്പോൾ അടിയാകുന്ന മലർ എന്നാണ് കിട്ടുക. ഇവിടെയും ആകുന്ന എന്ന പ്രത്യയമാണ് വന്നിട്ടുള്ളത്. കൈത്തളിർ. കൈത്തളിരിൽ എന്താണ്? കൈയാകുന്ന തളിർ. ഇവിടെയും ആകുന്ന എന്ന പ്രത്യയമാണ് വന്നിട്ടുള്ളത്. എളുപ്പമല്ലേ? ആകുന്ന എന്ന പ്രത്യയം വന്ന സമാസമാണ് രൂപക തൽപുരുഷ സമാസം. ഇപ്പൊ വിഗ്രഹവാക്യത്തില് ആകുന്ന കണ്ടു കഴിഞ്ഞാൽ രൂപക തൽപുരുഷ സമാസം എന്ന് മനസ്സിലാക്കാലോ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത സമാസം നോക്കാം. അടുത്ത സമാസവും എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു സമാസമാണ് ദ്വിഗു സമാസം. ദ്വിഗു സമാസം എന്ന് പറഞ്ഞാൽ വിഗ്രഹിക്കുമ്പോൾ പൂർവ്വപദം സംഖ്യയായിട്ട് വരുന്ന സമാസമാണ് ദ്വിഗു സമാസം. അപ്പൊ ഇവിടെ ചതുർമുഖം എന്ന് പറയുന്ന ആ ഒരു സമസ്ത പദം വിഗ്രഹിച്ചപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നാല് മുഖം എന്ന് കിട്ടി. ഇവിടെ പൂർവ്വപദം എന്താണ്? സംഖ്യയാണ്. അപ്പം സംഖ്യയായിട്ട് പൂർവ്വപദം വന്നു കഴിഞ്ഞാൽ അത് ദ്വിഗു സമാസത്തിലാണ്. സംഖ്യ വന്നാൽ ദ്വിഗു, അത്ര ഓർത്താ മതി. ത്രിവർണം. ത്രിവർണം വിഗ്രഹിക്കുമ്പോൾ മൂന്ന് വർണം എന്ന് കിട്ടും. അപ്പൊ ഇവിടെയും ഏതാണ്? പൂർവ്വപദത്തിൽ എന്താ സംഖ്യ വന്നിട്ടുണ്ട്. അപ്പൊ ഏതാണ്? ദ്വിഗു സമാസം. പഞ്ചാമൃതം, ഇവിടെയും ആദ്യത്തെ പദം അഥവാ പൂർവ്വപദം, ഈ പൂർവ്വപദത്തിൽ എന്താ വന്നേക്കുന്നത്? സംഖ്യയാണ് വന്നിട്ടുള്ളത്. അപ്പം പൂർവ്വപദം സംഖ്യയായിട്ട് വന്നാൽ അത് ദ്വിഗു സമാസമാണ്. എളുപ്പമല്ലേ? ഇനി നമുക്ക് അടുത്ത സമാസം നോക്കാം. മധ്യമ പദലോപി സമാസം. വിഗ്രഹിക്കുമ്പോൾ അർത്ഥം കൊണ്ട് ലഭിക്കുന്ന മധ്യമ പദം ലോപിച്ചു പോകുന്ന സമാസമാണ് മധ്യമ പദലോപി സമാസം. ഇതും എളുപ്പത്തിലുള്ള ഒരു സമാസമാണ്. നടുക്കുള്ള പദം ലോപിച്ചു പോകും. ഉദാഹരണം നോക്കുമ്പോൾ മനസ്സിലാകും. PSCക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സമാസമാണ് മധ്യമ പദലോപി സമാസം. PSCയിൽ ഇത് ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പം മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ നിന്ന് എടുത്ത ഉദാഹരണങ്ങളാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഉദാഹരണം നോക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാകും. മണ്ണെണ്ണ, മണ്ണെണ്ണ എന്ന് പറയുന്ന ആ ഒരു സമസ്ത പദം വിഗ്രഹിച്ചപ്പോൾ എന്ത് കിട്ടി? മണ്ണിൽ നിന്ന് ലഭിക്കുന്ന എണ്ണ എന്ന ഒരു വലിയ വിഗ്രഹവാക്യമാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ ഈ ഒരു വിഗ്രഹവാക്യം ലോപിച്ചു പോയിട്ടാണ് മണ്ണെണ്ണ എന്ന് പറയുന്ന സമസ്ത പദം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പം മണ്ണിൽ നിന്ന് ലഭിക്കുന്ന, അപ്പൊ ഇവിടുത്തെ ഈ മധ്യപദം ഉണ്ടല്ലോ, നിന്ന് ലഭിക്കുന്ന, ഇത് ലോപിച്ചു പോയി എന്തായി? മണ്ണെണ്ണ എന്നായി. അതുപോലെ തീവണ്ടി, തീവണ്ടി എന്ന പദം വിഗ്രഹിക്കുമ്പോൾ എന്താണ് കിട്ടേണ്ടത്? തീയാൽ ഓടുന്ന വണ്ടി. ഇവിടെയും മധ്യപദം ലോപിച്ചു പോയിട്ട് തീവണ്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം മധ്യത്തിലുള്ള പദം ലോപിച്ചു പോയിട്ട് നമുക്കൊരു സമസ്തപദം കിട്ടുവാണെങ്കിൽ അത് വരുന്ന സമാസം മധ്യമ പദലോപി സമാസമാണ്. ഇത്ര ഓർത്താ മതി. തീപ്പെട്ടി, തീപ്പെട്ടി എന്തുവാ? തീ കത്തിക്കാനുള്ള പെട്ടി. ഇവിടെയും മധ്യപദം ലോപിച്ചു പോയിരിക്കുക. അതുപോലെ രാത്രി വണ്ടി, രാത്രി വണ്ടി എന്തുവാ? രാത്രിയിൽ ഓടുന്ന വണ്ടി. ഇവിടെയും മധ്യപദം ലോപിച്ചു പോയിട്ട് ഒരു സമസ്തപദം നമുക്ക് ലഭിച്ചിരിക്കുക. അപ്പം മധ്യപദം ലോപിച്ചു പോകുന്ന സമാസമാണ് മധ്യമ പദലോപി സമാസം. ഇതിൽ ഈ മണ്ണെണ്ണ, തീവണ്ടി, തീപ്പെട്ടി, രാത്രി വണ്ടി ഇതൊക്കെ PSC ചോദിച്ചിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത സമാസം നോക്കാം. ഉപമിത തൽപുരുഷ സമാസം. ഇവിടെ വിഗ്രഹവാക്യത്തിൽ പോലെ ചേർന്ന് വരുന്നു. അപ്പം വിഗ്രഹവാക്യത്തിൽ പോലെ എന്ന പ്രത്യയം ചേർന്ന് വന്നാൽ അത് ഏതാണ്? ഉപമിത തൽപുരുഷ സമാസം. ഒന്നിനെ ഒന്നിനോട് ഉപമിച്ച് പറയുന്നു, അത്ര ഓർത്താൽ മതി. അപ്പം ഇവിടെ നമുക്ക് ഉദാഹരണം നോക്കാം. തളിർമേനി, തളിർമേനി വിഗ്രഹിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? തളിര് പോലുള്ള മേനി. ഇവിടെ എന്താ? പോലെ എന്ന പ്രത്യയം വന്നിട്ടുണ്ട്. പോലെ വന്നാൽ ഏതാ? ഉപമിത തൽപുരുഷ സമാസം. മലരടി, മലരടി എന്ന് പറഞ്ഞാൽ മലര് പോലെയുള്ള അടി. അപ്പൊ ഇവിടെയും പോലെ എന്ന ആ ഒരു പ്രത്യയം വന്നിട്ടുണ്ട്. പോലെ പ്രത്യയം വന്നാൽ ഉപമിത തൽപുരുഷ സമാസം. അപ്പം അടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാൽപാദമാണ്. കാൽപാദത്തിനെ മലരിനോട് ഉപമിച്ചിരിക്കുകയാണ്. അപ്പം ഒരു സാധനത്തിനെ മറ്റൊരു സാധനത്തിനോട് ഉപമിച്ച് പറയുമ്പോഴത്തേക്കും അതെന്താണ്? ഉപമിത തൽപുരുഷ സമാസം. അപ്പം ഉപമിച്ച് മാത്രമല്ല, പോലെ എന്ന പ്രത്യയം കൂടെ ചേർന്ന് വരണം. അപ്പം തേൻമൊഴി നോക്കാം. തേൻമൊഴി എന്ന ഒരു സമസ്തപദം വിഗ്രഹിക്കുമ്പോഴത്തേക്കും തേൻ പോലുള്ള മൊഴി എന്ന് കിട്ടും. അപ്പൊ ഇവിടെ പോലുള്ള ആ ഒരു പ്രത്യയം വന്നിട്ടുണ്ട് പോലെ. അപ്പോൾ ആ പ്രത്യയം വന്നാൽ എന്താണ്? ഉപമിത തൽപുരുഷ സമാസം. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ വലിയ പാടൊന്നുമില്ല, എളുപ്പത്തിൽ പഠിക്കാൻ പറ്റിയ സമാസമല്ലേ. അപ്പൊ നമ്മൾ സമാസത്തെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. സമാസത്തിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ഘടകപദം, സമസ്തപദം, വിഗ്രഹവാക്യം, ഉത്തരപദം, പൂർവപദം, പിന്നെ വേർതിരിവുകൾ. അപ്പം ഏകദേശം സമാസം എന്ന് പറഞ്ഞ ആ ഒരു കടമ്പ നമ്മൾ കടന്നു. അപ്പൊ ഇത് നന്നായിട്ട് പഠിക്കണം. നമ്മുടെ ക്ലാസ്സിന്റെ നോട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ വീഡിയോയുടെ താഴെ നമ്മുടെ ടെലഗ്രാം ചാനലിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കയറണം, പഠിക്കണം, മാർക്ക് വാങ്ങിക്കണം. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം. Thank you.